മുകേഷ് അംബാനിയുടെ ഇളയ മകൻ ആനന്ദിന്റെ വിവാഹം ഇന്ന് നടക്കുകയാണ്. ബാന്ദ്ര കുർള കോംപ്ലക്സിലാണ് വിവാഹ ചടങ്ങുകൾ നടക്കുന്നത്. ഏകദേശം 4000 കോടി മുതൽ 5000 കോടി വരെ വിവാഹത്തിനായി മുകേഷ് അംബാനി മുടക്കുമെന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഇന്ത്യക്കാർ സാധാരണ വിവാഹത്തിനായി മുടക്കുന്ന തുകയുടെ അത്രയും തന്നെ അംബാനി ചെലവഴിച്ചേക്കില്ല എന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ. NC financial advisory service എന്ന സ്ഥാപനത്തിന്റെ സ്ഥാപകൻ നിതിൻ ചൗധരിയാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവിട്ടത്. മൊത്തം ആസ്തിയുടെ 10% വരെയാണ് ഒരു ശരാശരി ഇന്ത്യൻ കുടുംബം വിവാഹത്തിനായി ചിലവഴിക്കുന്നത്. എന്നാൽ 0.5% മാത്രമാണ് അംബാനി കുടുംബം ആനന്ദിന്റെ വിവാഹത്തിനായി ചിലവഴിക്കുന്നത്. 50 ലക്ഷം മുതൽ 1 കോടി വരെ ആസ്തിയുള്ളവർ 10 ലക്ഷം മുതൽ 15 ലക്ഷം വരെയാണ് വിവാഹത്തിനായി മുടക്കുന്നത്. 10 കോടി ആസ്തിയുള്ളവൻ 1.5 കോടി വരെ വിവാഹത്തിനായി ചിലവഴിക്കും. എന്നാൽ ഇത്രത്തോളം തുക മുകേഷ് അംബാനി ആനന്ദിന്റെ വിവാഹത്തിനായി മുടക്കുന്നില്ല. ഏകദേശം 10 ലക്ഷം കോടിക്ക് മുകളിലാണ് അംബാനി കുടുംബത്തിന്റെ ആസ്തി. ഈ കണക്കുകൾ പ്രകാരമാണെങ്കിൽ 1 ലക്ഷം കോടിക്ക് മുകളിൽ അംബാനി കുടുംബം ചെലവഴിക്കണം. എന്നാൽ വെറും 5000 കോടി മാത്രമാണ് മുകേഷ് അംബാനി ആനന്ദിന്റെ വിവാഹത്തിന് വേണ്ടി മുടക്കുന്നത്.